ഇങ്ങോട്ട് പോന്നേ.
മനുഷ്യനല്ലേ?
ഒന്നും കിട്ടുന്നില്ല മേഡം, കിട്ടുന്നുണ്ടോ?
എന്തൊക്കെ കിട്ടി?
നോക്കിക്കണേ, ഓടാ മാറാം മാഡം.
കേളകം ആറളംഫാം മേഖലയിൽ നിന്നും 4 രാജവെമ്പാലകളെ വനംവകുപ്പ് താൽക്കാലിക ജീവനക്കാരനും മാർക്ക് പ്രവർത്തകനുമായ ഫൈസൽ വിളക്കോടും വനപാലകരും ചേർന്ന് പിടികൂടി. അടയ്ക്കാത്തോട് മുട്ടുമാറ്റിയിലെ ചേനാട്ട് മാത്യു, കരിയങ്കാപ്പിലെ റോജി, ആറളംഫാം ബ്ലോക്ക് 11-ലെ ഓമനമുക്ക് ഭാഗത്തെ മീനാക്ഷി ശശി, ബ്ലോക്ക് 13-ലെ അയ്യ എന്നിവരുടെ വീടുകളിൽ നിന്നും കൃഷിയിടത്തിൽ നിന്നുമായി 4 രാജവെമ്പാലകളെയാണ് പിടികൂടിയത്. ഫൈസൽ ഇതുവരെ 87 രാജവെമ്പാലകളെ പിടികൂടിയിട്ടുണ്ട്. ഒരു ദിവസം തന്നെ നാലെണ്ണത്തിനെ പിടികൂടുന്നത് ആദ്യമായിട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. പിടികൂടിയ പാമ്പുകളെ പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിട്ടു.
രാജൻ രാജൻ കുഞ്ഞിതാടാ, ചെറുതാ ചെറുതാ ചെറുതാ.
ഇതാണോ ചെറുതെന്ന് പറഞ്ഞേ?
എത്ര? 70 ചേട്ടായി, 70 87-ആ?
നാല് രാജവെമ്പാല പിടിക്കുന്നു, നാലെണ്ണം.
മൊത്തം 87 എണ്ണം അല്ലേ? എടാ, ആരെ
വീഡിയോ ഇതാര് പറമ്പായിരുന്നാ?
എടുത്തു കൊടുക്കാം. ഞാൻ ചാനലുകാരൊക്കെ.